മാഡം, നാം പത്രം തുറന്നാൽ ഇപ്പോൾ കാണുന്നത് ഈ ആത്മഹത്യകളാണ്. ഇപ്പോൾ പ്രധാനമായി ആത്മഹത്യയെക്കുറിച്ച് പറയുമ്പോൾ ഈ കല്യാണം കഴിയുന്നു, വിവാഹം കഴിയുന്നു, അതിനുശേഷം വീട്ടിൽ തർക്കമുണ്ടാകുന്നു, ആ സ്ത്രീ മരിക്കുകയായിരിക്കും, യുവതി. അതിന് സമാനമായ ഒരു സംഭവം ഇന്നലെ തിരുവനന്തപുരത്തും നടന്നിട്ടുണ്ട്. ആ ഇന്ദുജ എന്ന് പറയുന്ന ഒരു കുട്ടി, ഇരുപത്തഞ്ചുകാരിയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ ദേഹത്ത് മുറിവുകൾ ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ അതിന് അതിലേക്ക് എത്തിക്കുന്നത് ചിലപ്പോൾ ഒരു മർദ്ദനത്തിന്റെ ഫലമായിരിക്കും ഇത്തരമൊരു സംഭവം ആ കുട്ടിയെ മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മർദ്ദനം കൊണ്ടോ ഇനി എന്തായാലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. എന്തായാലും kerala ത്തിൽ ഇത്തരം ഇത്തരമുള്ള മരണങ്ങൾ വർദ്ധിക്കുകയാണോ?
തീർച്ചയായും നല്ല ഒരു എന്താ പറയാ, കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. നമുക്ക് ആത്മഹത്യ, നവവധു മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിലാതെ എത്തുന്ന നോവായിട്ട് എത്തുന്ന ഒരാളുണ്ടല്ലേ, വിസ്മയ, ഉത്ര, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം ആ ഇപ്പൊ ദിനം പ്രതി നോക്കിക്കഴിഞ്ഞാൽ പത്രമാധ്യമങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നവവധു വീട്ടിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ് വാർത്തകൾ കാണാം. ഇതിപ്പോ പാലോട് ഇന്ദുജ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കുട്ടിയാണ്. ആ ഒരു അത്യാവശ്യമല്ലേ, ഒരു നേഴ്സ് എന്തായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയാണെന്ന് കേൾക്കുന്നു. അപ്പൊ വാർത്തകൾ വരുന്നത് ശരിയാണെങ്കിൽ അവിടെ ഒരു ജാതീയത വില്ലനായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് കുട്ടിയുടെ പെൺകുട്ടിയുടെ വീട്ടുകാർ ആരോപിച്ച ആരോപണം ഉന്നയിച്ച കാര്യമാണ്. അപ്പൊ പാലോട് ആ ഒരു പെരിങ്ങമല പാലോട് ഏരിയയിൽ അവരുടെ സമുദായം എന്ന് പറയുമ്പോൾ ആദിവാസി ആ ഒരു ഇതില് കാണി സമുദായം. തീർച്ചയായും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ എത്രയൊക്കെ പുരോഗമനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പുരോഗമനത്തിന്റെ പുറംതോട് ഉള്ളിൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാവരിലും ഒരു ജാതീയത വാസ്തവമായിട്ട് നിൽക്കുന്നുണ്ട്. അതിന് നമ്മൾ ഉടനെ നമുക്കറിയാം, ഞാൻ ആ വാർത്തയായിട്ട് ബന്ധപ്പെട്ട് വാർത്ത വന്ന ഉടനെ ഞാൻ അതിന്റെ താഴെയുള്ള കമന്റുകൾ കണ്ടപ്പം ആദ്യം കണ്ടത് സനാതനം സനാതനം എന്നുള്ള കാര്യങ്ങളാണ്. ദുരഭിമാനക്കൊല ഇത് ഒരു സനാതന ധർമ്മത്തിന്റെ ഒന്നുമല്ല. ഇത് ശരിക്കും നോക്കുമ്പം ദുരഭിമാനം അല്ലെങ്കിൽ ജാതി വില്ലനായിട്ടുള്ള ഒരു കൊല എന്ന് പറയുമ്പം ഏറ്റവും ഞെട്ടിച്ചത് നമുക്കറിയാം നീനു കെവിൻ കെവിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ നിൽക്കുവാണ് അല്ലേ. ഇനി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അതിൽ മറ്റൊരു വസ്തുത നോക്കുകയാണെങ്കിൽ ജാതീയത വരുമ്പോൾ നമുക്ക് തമിഴ്നാട് തീർച്ചയായിട്ടും പോകണം. ഏറ്റവും കൂടുതൽ ബ്രൂട്ടൽ ആയിട്ടുള്ള ദുരഭിമാന കൊലകൾ എല്ലാം സംഭവിച്ചിട്ടുള്ള തമിഴ്നാട്ടിലാണ്. തമിഴ്നാടിന്റെ സിസ്റ്റം എങ്ങനെയാണ്, ആരാ ഭരിക്കുന്നത്, എത്രയോ വർഷങ്ങളായിട്ടിവിടെ ഭരിക്കുന്നത് ദ്രാവിഡ മുന്നേറ്റ കഴകം ഡി അവരാണ്. എ ഡി എം കെയും ഡി എം കെയും കൂടെ മാറി ദ്രാവിഡ പാർട്ടികൾ. അവരെ കൊണ്ട് അവർ വിചാരിച്ചിട്ട് ഒരു ഒരു രീതിയിലും നിർത്താൻ പറ്റാത്ത ഒന്നാണ് ഈ ഒരു ജാതീയത എന്ന് പറഞ്ഞാൽ. ഇത് ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ ഭാരതീയ സംസ്കാരം, നമ്മുടെ ഭാരതം വെച്ച് നോക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു കാസ്റ്റ് ഇത് വരുന്നത്. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ നോക്കുമ്പം പണക്കാരനും പാവപ്പെട്ടവരും തമ്മിലുള്ള ഒരു ഡിവിഷൻസ് ഇങ്ങനെ വരും. ഇനി മറ്റ് സമുദായങ്ങളില്ലേ, എല്ലാ സമുദായങ്ങളിലും ഉണ്ട്. നമ്മുടെ പോലെ ജാതീയത അല്ലെന്നേ ഉള്ളൂ. ക്രൈസ്തവ സമുദായങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പുതിയ മതത്തിലേക്ക് മാറിയവർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, സഭ മാറിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട്. ഇനി ആദിവാസികളുടെ കാര്യങ്ങൾ എടുക്കുമ്പോൾ തന്നെ ഓരോ ഗോത്രങ്ങൾ, ആ ഒരു ഗോത്രങ്ങൾ മാറി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നെല്ലിലൊക്കെ തന്നെ അറിയാം, ഗോത്രം മാറി കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഊര് ഊര് വിലക്ക് ഊരിൽ കയറ്റില്ല എന്ന് പറഞ്ഞ. അപ്പൊ ഇത് കേവലം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല അല്ലെ, ഈ ഒരു വ്യവസ്ഥിതി നമ്മുടെയൊക്കെ മുന്നിൽ ഒരു വലിയൊരു സത്യമായിട്ട് നിൽക്കുവാണ്. ഇപ്പൊ kerala ത്തിൽ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ പറയും നമ്മൾ വളരെയധികം നവോത്ഥാനം കൈവരിച്ചു കഴിഞ്ഞു, പുരോഗമനം ഉണ്ടായിക്കഴിഞ്ഞു എന്നൊക്കെ പറയുന്നെങ്കിലും മാറി മാറി ഭരിച്ചവരുടെ സർക്കാരുകൾ ഉണ്ടായിട്ട് പോലും ഇത്തരം കാര്യങ്ങളെ ഒന്നും നിലക്കി നിർത്താനൊന്നും പറ്റിയിട്ടില്ലെന്നുള്ളതാണ് വലിയൊരു വസ്തുത. ഇപ്പൊ ഈ ഒരു ഇതില് ആ കുട്ടിയുടെ അച്ഛനും അവരൊക്കെ ആരോപണം ഉന്നയിക്കുന്ന വെച്ചാണെങ്കിൽ അവരെ വീടിന്റെ പരിസരത്ത് പോലും വരരുത് എന്ന് പറഞ്ഞ് ജാതി പറഞ്ഞിട്ട് ആട്ടി ഓടിച്ചു എന്നാണ് പറയുന്നത്. എത്രത്തോളം വാസ്തവമാണെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ പയ്യൻ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിച്ച് അമ്പലത്തിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ പെൺകുട്ടിയുടെ വീട്ടുകാരൊന്നും ഇവരുമായിട്ട് പിന്നീട് സഹകരിക്കുകയോ അങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്, സഹകരണം ഇല്ലാന്നും അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ പെൺകുട്ടി വീട്ടുകാരുമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇനിയും അതിലേക്ക് നമുക്കറിയില്ല. കാരണം നമുക്കറിയാം ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഊഹോപോഹങ്ങളായിരിക്കും മീഡിയാസ് എല്ലാം ആദ്യം മുന്നിൽ നിർത്തുന്നത്. സത്യം സത്യമായിട്ട് തെളിയുമ്പോഴേ നമുക്കറിയൂ ഇതിന്റെ പിന്നിലൊരു ദുരഭിമാനമുണ്ടോ.
അല്ല, നാം മുഴുവനായിട്ട് മുഴുവനായിട്ട് kerala ത്തിൽ നോക്കുമ്പോൾ ഇത്തരം ഗാർഹിക പീഡനങ്ങൾ കൊണ്ട് ആത്മഹത്യകൾ വർദ്ധിക്കുന്നുണ്ടല്ലോ. ഈ പെൺകുട്ടികൾ ഈ മരണത്തിന് കീഴടങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അതെന്തായിരിക്കും കാരണം? ഈ പെൺകുട്ടികളുടെ ധൈര്യക്കുറവാണോ ഇതിനുള്ള കാരണം?
ആ തീർച്ചയായും നമ്മൾ എനിക്കതിൽ വളരെ വിഷമം ഉള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹം മുടങ്ങിന്നോ, വിവാഹം കല്യാണം കഴിക്കാൻ നിക്കാഹ് കഴിഞ്ഞ ശേഷം മാറിയ ഒരു പയ്യൻ വേറൊരു വിവാഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞ് ഡോക്ടർ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
അതെ,
അപ്പം സത്യമാണ് ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറഞ്ഞ് സംഭവങ്ങളിൽ വരുമ്പോൾ പെൺകുട്ടികൾ ഇരയായിട്ട് ഒരുപാട് കേസസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ധൈര്യമില്ലായ്മ ഒരു കാര്യമാണ്. പിന്നീട് വിസ്മയുടെ പോലെയൊക്കെ ഉള്ള ഒരു കാര്യത്തിൽ ഇന്നും നമ്മുടെ സൊസൈറ്റി അല്ലെങ്കിൽ മാറ്റം വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ആയിക്കോട്ടെ, ഇപ്പോ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പീഡനം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബന്ധം വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കെൽപ്പുണ്ട് എന്ന് കാണിക്കാനുള്ളൊരു അങ്ങനെ ഒരു ഒറ്റക്കാലിൽ നിൽക്കാനായിട്ട് അവളും പ്രാപ്തയല്ല. അങ്ങനെ പ്രാപ്തയായി നിൽക്കുന്ന പെണ്ണിനെ അക്സെപ്റ്റ് ചെയ്യാൻ സമൂഹവും ഒരുക്കമല്ലെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാല് ഓരോ പെൺകുട്ടിയും വിവാഹം കഴിച്ചു പോയിട്ട് അവൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് വീട്ടിലേക്ക് വിളിക്കുമ്പം പല അച്ഛനമ്മമാരും പറയുന്ന ഒരു ഡയലോഗ് നമ്മൾ കേട്ടിട്ടുണ്ട്. വിസ്മയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടാണ്. സഹിച്ച് നിൽക്കണം, നീ പെണ്ണാണ്, കുഴപ്പമില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ. എന്താണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? അപ്പൊ ചില അതുപോലെ തന്നെ എനിക്കറിയാം ചില വീടുകളിലൊക്കെ നാടുകളിലൊക്കെ കല്യാണം കഴിപ്പിച്ച് പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ ഭാരം കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ പിന്നെ കുടുംബ വീടൊക്കെ ആൺകുട്ടികൾക്ക് എഴുതി കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഇപ്പൊ തൃശ്ശൂരൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഹസ്ബൻഡിന്റെ കല്യാണം കഴിഞ്ഞ് പോയത് തൃശ്ശൂരാണ്. അപ്പൊ ട്രിവാൻഡ്രത്ത് നിന്ന് ഡിഫറെന്റ് ആണ് കേട്ടോ അവിടെ ചെല്ലുമ്പം. അവിടെ എന്ന് പറയുമ്പം കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പെണ്ണും കുട്ടിക്ക് കുടുംബ വീട് അങ്ങനെയൊന്നുമില്ല, ആൺകുട്ടിക്കുള്ള അവകാശമാണ്. പക്ഷെ നമ്മുടെ തിരുവിതാംകൂർ സിസ്റ്റത്തിൽ അങ്ങനെയല്ല, പെണ്ണിന് കുറെ കൂടെ ഒരു ഇതുണ്ട്. അപ്പൊ അപ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട് ആ പെണ്ണിന് ഇപ്പൊ ആങ്ങളെ അല്ലെങ്കിൽ അച്ഛൻ കഷ്ടപ്പെട്ടിട്ട് കല്യാണം കഴിപ്പിച്ചതാണ്, അതുകൊണ്ട് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇനിയും ഞങ്ങളിലേക്ക് വരില്ലാന്ന് കരുതുമ്പോ എന്താ പെൺകുട്ടിക്ക് ശരിക്കും ഇന്നലെ വരെ അവൾ ജീവിച്ചിരുന്ന വീട് അന്യമായി പോവുകയാണ്. അടുത്തൊരു കുടുംബത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതി ഉണ്ടെങ്കിൽ അവ അവളെ അക്സെപ്റ്റ് ചെയ്യാൻ സൊസൈറ്റി ഇല്ല, സ്വന്തം വീട്ടുകാരൊരുക്കമല്ല. അപ്പൊ ആ കുട്ടി എവിടെ പോകും? അപ്പൊ ആ ഒരു സിസ്റ്റം ഇവിടെ ഭയങ്കര പ്രോമിനന്റ് ആണ്. നമ്മൾ ഇന്നിപ്പോ സ്റ്റാറ്റസ് ഇന്നിപ്പോ എല്ലാവരും എഴുതും അല്ലെ, ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. നമ്മൾ ഇന്ന് നോക്കിയോ പ്രൊഫൈല് എല്ലാ സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ മൈദാമാവ് ഒട്ടിച്ചു വെക്കും. ഇങ്ങനെ ഇറങ്ങി വരുന്ന കുട്ടികളെ നാളെ ആ കുട്ടികൾ ശബ്ദമുയർത്തി സംസാരിക്കുമ്പോൾ നീ പിഴയാണെന്ന് പറഞ്ഞ് നമ്മൾ തന്നെയാണ് മാറ്റി നിർത്തുന്നത്. അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതുകൊണ്ട് നീ എന്തോ പ്രശ്നം ആൾക്കാരി പെണ്ണാണ്. ഇത് രണ്ടും ചെയ്യണം നമ്മൾ പ്രബുദ്ധരാണ്.
അഹങ്കാരം.
ഫെമിനിസ്റ്റ്.
ഫെമിനിസ്റ്റ് എന്ന് മുദ്ര കുത്തും. അപ്പൊ ഇത് കാണുന്ന ഒരു സൊസൈറ്റിക്ക് ശരിക്കും ഈ ഒരു kerala സൊസൈറ്റിയിൽ നിന്ന് ഒരു ധൈര്യം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് കാണിക്കാനുള്ള ലിവിങ് എക്സാമ്പിളായിട്ടൊക്കെ നിൽക്കാനുള്ള കുറെ മോഡൽ കാണിച്ചു കൊടുക്കപ്പെടാനായിട്ടുള്ള മാതൃകകളില്ല. പിന്നെ വീടുകളിൽ നിന്ന് അത്രയ്ക്കുള്ള പിന്തുണകൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ നാം ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയും. പക്ഷെ ഇത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് എത്ര വർഷങ്ങളായി നമ്മൾ, എനിക്ക് തോന്നുന്നു എൺപതുകളിലൊക്കെ ഉള്ള ഗാർഹിക പീഡനം എന്ന് പറയുമ്പോൾ അന്ന് ഗ്യാസ് സ്റ്റൗ സ്റ്റൗ പൊട്ടിത്തെറിച്ചുള്ള ഭരണങ്ങളായിരുന്നു അല്ലേ, ഗ്യാസ് സ്റ്റൗ അങ്ങനെയൊക്കെ.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ മാറി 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 വന്നു കഴിഞ്ഞ് നമ്മൾ അവസാനം ഏറ്റവും ഞെട്ടിച്ചതാണ് ഉത്ര, പാമ്പിനെ വെച്ചിട്ട് അല്ലെ. പിന്നീട് ആത്മഹത്യകള്, വിസ്മയ പോലെയൊക്കെ ഉള്ള ഗാർഹിക പീഡനത്തിന്റെ വയലൻസ് അത്രയും സഹിക്കാൻ പറ്റാത്തതിന്റെ ഇത്, അതിൽ നമ്മൾ വീട്ടുകാർ തന്നെയാണ് കുറ്റം പെടുത്തേണ്ടത്. ഒന്നാമത് ഈ കല്യാണം എന്ന് പറയുമ്പോൾ ഇന്ന് എന്താണ്, ഒരു കച്ചവടമാണ്, മാർക്കറ്റാണ്. നോക്കിയിട്ട് പറയും ചെറുക്കന്റെ ജോലിയും അതൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇത്ര ഡൗറി കൊടുക്കാം. ഈ ഒരു സിസ്റ്റം ഡൗറിയുടെ ഒക്കെ ഭാഗം തന്നെ അത് മറ്റൊരു കാര്യമാണ്. അപ്പൊ ഇതിന് ഇതിലെന്താണെന്ന് അറിയില്ല, ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീടും സെറ്റപ്പൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ഉള്ളൊരു പയ്യനാണെന്ന് തോന്നുന്നുണ്ട്. വീട്ടുകാർക്ക് ഒന്നും കിട്ടാതെ കയറി വന്ന പെണ്ണെന്നുള്ള ഒരു തരംതിരിവ് ഉണ്ടായി കാണാം. അത് ഇഷ്ടപ്പെട്ട് വന്നവനിൽ നിന്നും കൂടി വന്നു കഴിഞ്ഞപ്പോ തീർച്ചയായും ഈ കുട്ടി ആദിവാസി ഇതാണെങ്കിൽ ചിലപ്പോ ഊരിൽ തിരിച്ചു കയറി കഴിഞ്ഞാൽ ഊരി ഒരുപാട് വിലക്കുകൾ ഉണ്ടാവാം. അപ്പോ ഭയന്ന് തന്നെ ആയിരിക്കാം ഒരു പക്ഷെ ആത്മഹത്യ ചെയ്യുക. ഞാൻ എങ്ങോട്ട് പോകും എന്നുള്ളൊരു ജോലിയുള്ള കൊച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അല്ലേ. നമ്മുടെ നാട്ടില് ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി ജീവിച്ചു പോകുമ്പോ ശരിക്കും പറഞ്ഞാല് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയാണ് അവൾ ഫേസ് ചെയ്യേണ്ടത്. ഒന്ന് കുറച്ച് ബോൾഡ് ആയില്ല എങ്കിൽ.
ഇവിടെ ഇവിടെ ശക്തമായ നിയമങ്ങളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവങ്ങൾ ആവർത്തിച്ചു വരുന്നത്?
എനിക്ക് തോന്നിയിട്ടുള്ളത് ശ്രീജിത്ത്, ഇവിടുത്തെ നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പഴുതുകളുണ്ട്. അതായത് ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞാൽ അതൊരു വൺ സൈഡഡ് പ്രോസസ് അല്ല, ടു സൈഡഡ് ആണ്. ഈ ആണുങ്ങൾ എത്രയോ ഈ പെൺകുട്ടികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാൻ പറ്റാതെ ജീവിച്ചു പോകുന്ന ഒരുപാട് ആൺ ജീവിതങ്ങളുണ്ട്. കാരണം അങ്ങനെ കരഞ്ഞു പോയി കഴിഞ്ഞാൽ ആണല്ല നീ നട്ടലില്ലാത്തവനെന്ന് പറഞ്ഞ് ആക്കണ ഒരു സമൂഹമാണ് നമ്മുടേത്. അപ്പം ശരിക്കും അലിമണിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പല രീതിയിൽ ആണുങ്ങളെ മുതലാക്കാൻ വേണ്ടിയിട്ട് കല്യാണം ഒരു വിരോധമാക്കണ പെൺകുട്ടികളും ഉണ്ട്. വിമൻ കാർഡ് ഇറക്കിയിട്ട് ആണുങ്ങളുടെ ജീവിതം അപ്പം ഈ ശക്തമായിട്ടുള്ള നിയമങ്ങൾ വന്നു കഴിയുമ്പോൾ സ്ത്രീക്ക് ഭയങ്കരമായിട്ട് പ്രിവിലേജ് കൊടുത്തു കഴിയുമ്പം അതിനെ നശിപ്പിക്കാനൊരു കൂട്ടം ഇറങ്ങുന്നുണ്ടെന്നുള്ളതാണ് വാസ്തവം. ശരിക്കും ഇത്തരം അബലകളായിട്ടുള്ള പാവം ആരുടെ മുന്നിൽ ഒന്നും നിൽക്കാൻ പറ്റാത്ത പെൺകുട്ടികൾ എന്താ ചെയ്യുക? ഈ സൊസൈറ്റി ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനില്ലാത്ത രീതിയിൽ അവർ ആത്മഹത്യയിൽ അഭയം ചെയ്യുന്നു.
അല്ല, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പയ്യന്മാർക്ക് പെണ്ണ് കിട്ടുന്നവരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ആ മേഡം സൂചിപ്പിച്ചതുപോലെ തന്നെ വിസ്മയ മരണത്തിന് ശേഷം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പേടിയാണ്. അതാണ് ഇതിന്റെ ഒരു കാരണമായി ഈ പലരും വിവാഹം കഴിക്കാതെ ഈ വീട്ടുകാരോടെല്ലാം പറഞ്ഞ് നീട്ടി നീട്ടി പോകുന്ന പോവുകയാണ്.
അതെ, സിംഗിളായിട്ട് പോകുന്നതും
അത് വലിയ സ്വാധീനിക്കുന്നുണ്ടോ ഈ സമൂഹത്തിൽ?
തീർച്ചയായിട്ടും പെൺകുട്ടികൾ ഇപ്പൊ വന്നത്തെ ഒരു കാലമൊന്നുമല്ല, ബോൾഡാണ്. കാരണം ഇപ്പൊ പണ്ടൊക്കെ എയ്റ്റി പ്ലസ് ആകുമ്പോൾ കല്യാണം കഴിക്കണം അങ്ങനൊന്നുമല്ല. ജോലി വേണം, സ്വന്തം കാലിൽ നിൽക്കണം. അതിൽ തന്നെ നമുക്കറിയാം കുറച്ചൊരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഒക്കെ ഉള്ള പെൺകുട്ടികളാണെങ്കിൽ സ്വന്തം കാലത്ത് നിന്ന്, കാരണം അവർക്കൊരു ഫിനാൻഷ്യലി ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ, സ്റ്റെബിലിറ്റി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം വേണം ഓരോ പെൺകുട്ടിക്കും. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അവിടെ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ പറഞ്ഞില്ലെങ്കിലും ഒറ്റയ്ക്ക് നമുക്ക് നിൽക്കാം എന്നുള്ള ധൈര്യം വരും. സ്വന്തം വീട്ടിൽ ഇല്ലെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കാം. ഓഫ് കോഴ്സ് സമൂഹത്തിൽ നിന്ന് ഒരുപാട് കുറ്റപ്പെടുത്തലും പഴിയും വരും. പക്ഷെ അങ്ങനല്ല, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും അല്ലെ? കുറെ കഴിയുമ്പോൾ എന്തായാലും വീട്ടുകാരൊക്കെ ഇതാക്കി വരും. അപ്പൊ ഒരു വിവാഹം ഒന്നിന്റെയും ഒരു അവസാന വാക്കല്ല. വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം എന്നുള്ള എസ്റ്റാബ്ലിഷ്മെന്റ് ഇല്ല എന്ന് കരുതി ജീവിക്കണം, എന്താ പറയാ, ഭയക്കേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ ഡൊമസ്റ്റിക് വയലൻസ് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, തമാശയായിട്ട് ഡൊമസ്റ്റിക് വയലൻസ് എന്താണെന്നല്ലാതെ ഒരു തമാശയാക്കി കാണിച്ച ഒരു കേസ് കൂടെ ഉണ്ട്, പന്തീരാങ്കാവ് കേസ്.
ഉം, അതെ അതെ.
അതായത് നമ്മൾ പറയണം അല്ലെ, നമ്മൾ അത് കഴിഞ്ഞ് വീണ്ടും അവനെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നു.
ആ, ഇപ്പൊ അറസ്റ്റിലാണ്, ജയിലിനുള്ളിലാണ്.
അപ്പം നമ്മളാരായി?
അതെ.
പെണ്ണിന് വേണ്ടി സൈഡിൽ നിന്നവരുണ്ട്, അവന് വേണ്ടി സൈഡ്. അപ്പൊ അവസാനം അവര് രണ്ടും ഒന്നായി നമ്മളെ സമൂഹത്തിനെ വെല്ലുവിളിച്ചു. അതോടൊപ്പം ഏറ്റവും വലിയൊരു കോമഡി ബാല, നടൻ ബാലയുടെ വിവാഹ കോമഡികൾ. ഇത് അഡ്രസ് ചെയ്യപ്പെടേണ്ട വലിയൊരു വിഷയമാണ്. തീർച്ചയായും ഇനി കുട്ടി
ഒരു ബോധവൽക്കരണം ആവശ്യമുണ്ടോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും?
സർക്കാരിന്റെ ഭാഗത്ത്, പൊതുസമൂഹത്തിന്റെ ഭാഗത്ത്, ഫെമിനിസ്റ്റ് പക്ഷങ്ങൾ, അതായത് സ്ത്രീപക്ഷം എന്ന് പറഞ്ഞ് ആണുങ്ങളുടെ മേളിൽ കുതിര കയറാൻ നിൽക്കുന്ന സ്ത്രീപക്ഷവാദികൾ ശരിക്കും പറഞ്ഞാൽ അവയർനെസ് കൊടുക്കേണ്ട ഇങ്ങനത്തെ വിഷയങ്ങളിലാണ്. പക്ഷെ kerala ത്തിൽ അതിനല്ല ഡിമാൻഡ്, എല്ലാം ഒരു പൊളിറ്റിക്കൽ പോളറൈസേഷൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.